നമസ്കാരം. ഫാം ഇൻഫർമേഷൻ ബ്യൂറോ കാർഷിക വാർത്തകളിലേക്ക് സ്വാഗതം. കുട്ടനാട്ടിലെ രണ്ടാം കൃഷി ഇറക്കിയ പാടശേഖരങ്ങളിൽ ബാക്ടീരിയൽ ഇലകരിച്ചൽ രോഗം വ്യാപകമായി കാണുന്നു. വിത കഴിഞ്ഞ് 40 ദിവസം മുതലുള്ള പാടശേഖരങ്ങളിൽ രോഗബാധ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതുവരെ 10 കൃഷിഭവനുകളുടെ പരിധിയിൽ വരുന്ന 27 പാടശേഖരങ്ങളിലായി 956 ഹെക്ടറിൽ രോഗബാധ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. സാന്തമോണാസ് കാമ്പെസ്ട്രിസ് എന്ന ബാക്ടീരിയയാണ് രോഗകാരി. ചെടിക്കുള്ളിൽ ബാക്ടീരിയൽ കോശങ്ങൾ അതിവേഗത്തിൽ വളർന്നു പെരുകുന്നതിനാലും വൈകി മാത്രം രോഗലക്ഷണങ്ങൾ പുറമേ പ്രത്യക്ഷപ്പെടുന്നതിനാലും രോഗനിയന്ത്രണം വളരെ ശ്രമകരമാണ്. മഴ, കാറ്റ്, പാടശേഖരത്തിലെ ജലസേചനത്തിനുള്ള വെള്ളം, ഇലത്തുമ്പുകൾ തമ്മിലുരസുന്നത് എന്നിവയിലൂടെയെല്ലാം രോഗവ്യാപനം വളരെ വേഗത്തിൽ നടക്കുന്നു. അതുകൊണ്ട് പാടശേഖര അടിസ്ഥാനത്തിൽ എല്ലാ കർഷകരും രോഗനിയന്ത്രണ മാർഗങ്ങൾ അവലംബിക്കണം. രോഗവ്യാപനം കൂടുതലായി കാണുന്ന ഇടങ്ങളിൽ നിയന്ത്രണത്തിനായി ആന്റിബയോട്ടിക്കുകളും കോപ്പർ കലർന്ന കുമിൾനാശിനികളുമാണ് ശുപാർശ ചെയ്യുന്നത്. എന്നാൽ ഇവ വളരെ ശ്രദ്ധാപൂർവം പ്രയോഗിക്കേണ്ടതുണ്ട്. ഇലകരിച്ചിലുള്ള പാടശേഖരത്തിലെ ജലനിയന്ത്രണത്തിലും പ്രത്യേകം ശ്രദ്ധിക്കണം. നിലം ഉണങ്ങാനോ ഒരു പ്രാവശ്യം കയറ്റിയ വെള്ളം തുടർച്ചയായി കെട്ടിനിർത്താനോ പാടില്ല. ഇടവിട്ടിടവിട്ട് വെള്ളം കയറ്റിയിറക്കണം. ബ്ലീച്ചിങ് പൗഡർ തുമ്പുകളിൽ കിഴിയിടുമ്പോൾ അത് കട്ട പിടിക്കാതെ ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ ഉദ്ദേശിക്കുന്ന പ്രയോജനം കിട്ടില്ല. കൃഷിയിടം പരിശോധിച്ച് വിളയുടെ ആരോഗ്യ അവസ്ഥയ്ക്കനുസരിച്ച് നിർദ്ദേശപ്രകാരമുള്ള മൂലക പോഷണം നൽകണം. കൂടുതൽ വിവരങ്ങൾക്ക് കർഷകർക്ക് കീടനിരീക്ഷണ കേന്ദ്രവുമായി ബന്ധപ്പെടാവുന്നതാണ്. ഫോൺ നമ്പർ 9383470696. 2025 വർഷത്തിൽ റബ്ബർ മരങ്ങളിൽ റെയിൻ ഗാർഡ് ചെയ്യുകയോ മരുന്ന് തളി നടത്തുകയോ ചെയ്തതിനുള്ള ധനസഹായത്തിന് റബ്ബർ ഉൽപ്പാദക സംഘങ്ങൾ ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി 2025 ഒക്ടോബർ 15-ലേക്ക് നീട്ടിയിരിക്കുന്നു. അപേക്ഷകൾ സമർപ്പിക്കാനുള്ള റബ്ബർ ഉൽപ്പാദക സംഘങ്ങൾ നിശ്ചിത തീയതിക്കകം അപേക്ഷകൾ സമർപ്പിക്കാൻ താൽപ്പര്യപ്പെടുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് അടുത്തുള്ള റബ്ബർ ബോർഡ് റീജിയണൽ ഓഫീസുകളിലോ ഫീൽഡ് സ്റ്റേഷനുകളിലോ ആയി ബന്ധപ്പെടുകയോ റബ്ബർ ബോർഡ് വെബ്സൈറ്റ് www.rubberboard.gov.in സന്ദർശിക്കുകയോ ചെയ്യുക. കേരള കാർഷിക സർവകലാശാലയ്ക്ക് കീഴിലുള്ള വെള്ളാനിക്കര ഫലവർഗ വിള ഗവേഷണ കേന്ദ്രത്തിൽ മുന്തിയ ഇനം നടീൽ വസ്തുക്കൾ വിൽപ്പനയ്ക്ക് തയ്യാറായിട്ടുണ്ട്. മാവ്, പേര, ചാമ്പ, മൾബറി, മിറാക്കിൾ ഫ്രൂട്ട്, കറിവേപ്പ്, ബെറാബ, ആത്ത, പ്ലാവ്, സപ്പോട്ട, നാരകം, കൊക്കോ, പ്ലം, കുടംപുളി എന്നീ നടീൽ വസ്തുക്കൾ ലഭ്യമാണ്. ആവശ്യമുള്ളവർ 8547760030 എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. കാർഷിക നിർദ്ദേശം. തുലാവർഷത്തിന് മുൻപ് തെങ്ങിൻ തോട്ടം കിളയ്ക്കുകയോ ഉഴുകയോ ചെയ്യുകയാണെങ്കിൽ കളകളെയും വേരുതീനി പുഴുക്കളെയും നിയന്ത്രിക്കാനും തുലാമഴയിൽ നിന്നുള്ള വെള്ളം മണ്ണിലിറങ്ങുന്നതിനും വായുസഞ്ചാരം വർദ്ധിക്കുന്നതിനും ഇത് നല്ലതാണ്.
മണ്ണിൽ നനവുള്ളതുകൊണ്ട് രണ്ടാം ഗഡു രാസവളം ഇപ്പോൾ ചേർക്കാം. പല കർഷകരും ഒറ്റത്തവണ മാത്രമേ വളം ചേർത്ത് കാണുന്നുള്ളൂ. എന്നാൽ വർഷത്തിൽ 2 തവണയെങ്കിലും തെങ്ങിന് വളം ചെയ്തിരിക്കണം. നനയ്ക്കാൻ സൗകര്യമുള്ള തെങ്ങിൻ തോപ്പുകളിൽ 3-4 തവണകളിലായി വളം ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. തെങ്ങിൽ ചെമ്പൻ ചെല്ലിയുടെ ഉപദ്രവം കൂടുതലായി കണ്ടുവരുന്നു. തെങ്ങിൻ തടിയിൽ ദ്വാരങ്ങളും അതിലൂടെ തവിട്ട് നിറത്തിലുള്ള ദ്രാവകവും ചെല്ലി ചവച്ച നാരുകളും ചണ്ടിയും മറ്റും പുറത്തേക്ക് വരുന്നത് കണ്ടാൽ ശ്രദ്ധിക്കണം. ഓലയുടെ കടഭാഗം നെടുകെ പിളരുക, നടുനാമ്പ് വാടിപ്പോവുക എന്നിവയാണ് മറ്റു ലക്ഷണങ്ങൾ. തോട്ടം വൃത്തിയായി സൂക്ഷിക്കുകയാണ് ആദ്യം വേണ്ടത്. തെങ്ങിൻ ഏതെങ്കിലും വിധത്തിൽ മുറിവുണ്ടാകുന്നത് തടയണം. ആക്രമണമുള്ള തെങ്ങിൻ്റെ ദ്വാരങ്ങൾ കണ്ടുപിടിച്ച് ഏറ്റവും മുകളിലത്തെ ദ്വാരമൊഴികെ ബാക്കിയെല്ലാം അടച്ച ശേഷം മുകളിലെ ദ്വാരത്തിൽ കൂടി ചോർപ്പുപയോഗിച്ച് ഇമിഡാക്ലോപ്രിഡ് 1 മില്ലി 1 ലിറ്റർ എന്ന തോതിൽ ഒഴിച്ചു കൊടുക്കണം. കാർഷിക വാർത്തകൾ സമാപിക്കുന്നു.